ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ നമ്മളെ നോമ്പൊക്കെ രണ്ടാമത്തെ നോമ്പായി. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടാവില്ലേ? വെയിലൊക്കെ അല്ലേ, നല്ല വെയിലും ചൂടൊക്കെയാണ്. അപ്പോൾ ഇതാ ഇപ്പം ഇന്ന് ഞങ്ങളെ ഫുഡ് ഉണ്ടാക്കണ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കുള്ള വിഭവങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഒന്ന് വരി പൊരിച്ച് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് സവാള എടുത്തിട്ട് ഞങ്ങൾ മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു. സവാള ഒന്ന് വഴണ്ടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക് അഞ്ചെണ്ണം ഇട്ട് കൊടുത്തു. തക്കാളി ഇട്ട് കൊടുത്തു വഴറ്റിട്ടോ. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു അര സ്പൂണ്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി കേട്ടോ. എരിവിന് മുളക് പൊടി ഉപയോഗിക്കണില്ല, പച്ചമുളക് മാത്രമേ ഉപയോഗിക്കണുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നോമ്പുള്ള കാരണം അങ്ങനെ എരിവ് വേണ്ട, മസാലയൊക്കെ കമ്മി കമ്മിയാക്കിയിട്ടാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ അതിലേക്ക് വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ പരീക്ഷ പതിനൊന്നാം തീയതി ഉള്ളൂ ഇനി കുട്ടികൾക്ക്. അപ്പോൾ അതിന് മണ്ണാർക്കാട് പോവാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ താത്താടെ വന്നതാണ് കേട്ടോ, പത്ത് ദിവസം നിൽക്കാൻ. അപ്പോൾ അതാ അതിൽ ചിക്കനൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ഒരു അര ഗ്ലാസ് തൈരും ഒരു നാരങ്ങൻ്റെ പകുതിയും പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് ഞങ്ങൾ ഉള്ളി പൊരിച്ച് കോരിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുക്കണേണ്. അങ്ങനെ ചോറൊക്കെ ദമ്മിട്ടു കേട്ടോ. ദമ്മിടുന്ന വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല വല്ലാതെ. അപ്പോൾ ദമ്മൊക്കെ ഇട്ട് വെച്ചു. ഞങ്ങൾ കട്ട്ലേറ്റിനുള്ളത് കട്ട്ലേറ്റിനുള്ള മസാല എന്താ സവാളയൊക്കെ ഒന്ന് വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതൊന്ന് വഴണ്ടി വന്ന ചിക്കൻ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. വേവിച്ച് വെച്ചിരുന്നു ആദ്യം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ടൊന്ന് വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അതൊന്ന് പൊടിച്ചെടുത്തു. ഉരുളക്കിഴങ്ങും അതേപോലെ പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കട്ട്ലേറ്റൊക്കെ ഒന്ന് റെഡിയായി കേട്ടോ. ഞങ്ങളിന്ന് കസ്റ്റാർഡ് വെള്ളമാട്ടോ ഉണ്ടാക്കുന്നത്. കസ്റ്റാർഡ് ജ്യൂസ് നമ്മളെ ചൂടിനൊക്കെ നല്ല തണുപ്പ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് ജ്യൂസ് ആദ്യം ഞങ്ങൾ ഉണ്ടാക്കി ഒന്ന് കുറുക്കി ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കിയിരുന്നു. അങ്ങനെ ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് സെറ്റായി കേട്ടോ. അപ്പോൾ ബാങ്കൊക്കെ കൊടുക്കാറായപ്പോൾ എല്ലാം ടേബിളിന്മേൽ സെറ്റാക്കി വെച്ചു കേട്ടോ. അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ട്, കസ്റ്റാർഡ് ജ്യൂസ് ഉണ്ട്, നാരങ്ങ വെള്ളം, ഇത് പള്ളിക്കന്ന് കൊടുന്ന കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ അതാ ഓറഞ്ച് ഉണ്ട്, തണ്ണിമത്തൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മ് നോമ്പൊക്കെ തുറക്കൽ കഴിഞ്ഞു. അപ്പോൾ ബിരിയാണിയൊക്കെ ദമ്മൊന്ന് പൊട്ടിച്ച് ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഉമ്മ വീട്ടിൽ നിന്ന് പോയിരുന്നു, ഒന്ന് മണ്ണാർക്കാട് പോയിരുന്നു. അപ്പോൾ വരുമ്പോൾ ഉമ്മ ഒന്ന് ബോട്ടി കൊടുന്നു വന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് പറയണേ, ബോട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ബോട്ടിയൊക്കെ കൊടുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അത് നേരാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മ അത് വേവിച്ചിട്ടാണ് കൊടുന്നിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടൊന്ന് വെറുതെ ചൂടാക്കി ഒന്ന് ലെവലാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.